രൺജിത് കൊലക്കേസിൽ മതഭീകരവാദികൾക്ക് തൂക്കുകയർ ലഭിച്ചത് മോദിയുടെ ഭരണത്തിലാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മതഭീകരവാദികളെ ഭാരതത്തിന്റെ മണ്ണിൽ വളരാൻ അനുവദിക്കില്ല. കാശ്മീർ പോലും ഇന്ന് ശാന്തമാണ്. പിണറായി വിജയന്റെ ഗ്യാരണ്ടിയല്ല മോദിയുടെ ഗ്യാരണ്ടിയെന്നും അദ്ദേഹം പറഞ്ഞു.
വലിയ തോതിൽ കേരളത്തെ കലാപഭൂമിയാക്കാനുള്ള, രക്തമൊഴുക്കാനുള്ള ഗൂഢാലോചന ഇവർ നടത്തി. ആ മതഭീകരവാദികളെ കൂച്ചുവിലങ്ങിടാൻ ഇവിടെ ഒരേ ഒരു സർക്കാരേ ഉള്ളൂ, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ സർക്കാർ. മോദിയുടെ ഗ്യാരണ്ടി ഭീകരവാദികളെ അടിച്ചമർത്തുമെന്നുള്ളതാണ്. അത് കാശ്മീരിലായാലും മലപ്പുറത്തായാലും ആലപ്പുഴയിലായാലും കേരളത്തിലായാലും ഭീകരവാദികളെ തലപൊക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് മോദിയുടെ ഗ്യാരണ്ടി. പിണറായി വിജയന്റെ ഗ്യാരണ്ടി പോലെയല്ല.